സിദ്ധാർത്ഥിന്റെ മുഖം ശ്രദ്ധിച്ച് ഹേമന്ത് ചോദിച്ചു, അല്ല, നീ എന്താ ആലോചിക്കുന്നേ? അമ്മയോട് ഇതെങ്ങനെ അവതരിപ്പിക്കുമെന്നാണോ? സിദ്ധാർത്ഥ് അത് കേട്ട് അവനെ രൂക്ഷമായി നോക്കി. സിദ്ധാർത്ഥിന്റെ വീട്ടിൽ ഒരുപാട് നേരം വെറുതെ ഇരുന്നപ്പോൾ തന്നെ നീലിമയ്ക്ക് മടുപ്പ് തോന്നി. അവൾ അശ്വിനെ മല്ലികയെ നോക്കാൻ ഏൽപ്പിച്ച ശേഷം വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങി. അന്ന് ജോലി ഓഫർ വന്ന സ്റ്റാർഡം എന്ന കമ്പനിയുടെ ഓഫീസിലേക്കായിരുന്നു അവൾ ചെന്നത്. അപ്പോൾ അവിടെ ഒരുപാട് ആളുകൾ ബഹളം വയ്ക്കുന്നതും മറ്റും കേട്ടു. അവൾക്ക് ഒന്നും മനസ്സിലായില്ല. ആരൊക്കെയോ പിറുപിറുത്തുകൊണ്ട് ഇറങ്ങിപ്പോകുന്നത് കണ്ട നീലിമ അവിടെയുള്ള ഒരു പെൺകുട്ടിയോട് കാര്യം അന്വേഷിച്ചു. എന്തുപറ്റി? എന്താ പ്രശ്നം? ഒന്നും പറയണ്ട, ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഞങ്ങളെ ജോലിയിൽ നിന്നെടുത്ത് കളഞ്ഞടോ, അതിന്റെ പ്രതിഷേധമാണ്, ആ പെൺകുട്ടി പറഞ്ഞു. നീലിമയ്ക്ക് അത് കേട്ടിട്ടും കാര്യമായൊന്നും മനസ്സിലായില്ല. ആ സ്ഥാപനത്തിൽ നിന്ന് ജോലിക്കാരെ പിരിച്ചുവിട്ടതുകൊണ്ടുള്ള പ്രതിഷേധമാണ് അതെന്ന് മാത്രം മനസ്സിലായി. ഇത്രയും പേരെ പിരിച്ചുവിടാൻ ശ്രമിക്കുമ്പോഴും തന്നെ അവരെന്തുകൊണ്ടാണ് ജോലിക്കായി ക്ഷണിച്ചത് എന്നവൾ ചിന്തിച്ചു. കൂടുതലൊന്നും അവളോട് ചോദിക്കാൻ നിൽക്കാതെ നീലിമ നേരെ ഓഫീസിന്റെ അകത്തേക്ക് ചെന്നു. അവിടെ റിസപ്ഷനിൽ ഒരു പുരുഷൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ നീലിമ, എനിക്ക് നിങ്ങളുടെ മാനേജറെ ഒന്ന് കാണണമായിരുന്നു, നീലിമ പറഞ്ഞു. അവൾ ഓഫർ ലെറ്റർ കാണിച്ചപ്പോൾ അയാൾ മാനേജറുടെ അടുത്ത് നിന്ന് പെർമിഷൻ വാങ്ങി നീലിമയെ അങ്ങോട്ട് കയറ്റിവിട്ടു. ഗുഡ് ആഫ്റ്റർനൂൺ സർ, നീലിമ പറഞ്ഞു. ഗുഡ് ആഫ്റ്റർനൂൺ, കുട്ടി ഇരിക്ക്. മാനേജർ അവളെ ക്ഷണിച്ചു. സർ, എനിക്കിവിടെ നിന്ന് ഒരു ഓഫർ ലെറ്റർ വന്നിരുന്നു, അതിന്റെ കാര്യം അറിയാനാണ് വന്നത്, നീലിമ പറഞ്ഞു. ഓ കുട്ടി, എനിക്കിപ്പോ അതിന്റെ കാര്യത്തിൽ യാതൊരു ഉറപ്പും പറയാൻ പറ്റില്ല. പക്ഷേ സർ, എനിക്ക് ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ട്, നീലിമ പറഞ്ഞു. നോക്കൂ കുട്ടി, ഞാനല്ല ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഈ കമ്പനി മൊത്തത്തിൽ ഒന്ന് പുതുക്കുന്നതിന്റെ ഭാഗമായാണ് കുട്ടിക്ക് ഓഫർ ലെറ്റർ കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് എനിക്ക് പോലും അറിയില്ല, മാനേജർ അവളെ നോക്കി പറഞ്ഞു. എല്ലാം ഒന്ന് ശരിയാവാൻ സമയമെടുക്കും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, എല്ലാവരെയും നിരത്തി പിരിച്ചുവിടുകയാണ്. അങ്ങനെയുള്ളപ്പോ ഞാൻ കുട്ടിയോട് എങ്ങനെ ഉറപ്പു പറയും? മാനേജർ പറഞ്ഞു നിർത്തി. ഇനിയിപ്പോ എന്ത് ചെയ്യും ദൈവമേ, നീലിമ മനസ്സിൽ പറഞ്ഞു. അവൾ വീട്ടിലേക്ക് വന്നത് കണ്ട അശ്വിൻ അവളുടെ അടുത്തേക്ക് ഓടി വന്നു. അമ്മ, അമ്മ എവിടെ പോയതാ? അശ്വിൻ ചോദിച്ചു. അമ്മ അന്നൊരു ജോലിക്കാര്യം പറഞ്ഞില്ലേ അച്ചു, അതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ പോയതാ, നീലിമ അവനെടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് എന്തായി? അശ്വിൻ ചോദിച്ചു. അത് കിട്ടുമോന്ന് അറിയില്ല മോനെ, എന്തു ചെയ്യുന്ന ഓർത്തിട്ട് അമ്മയ്ക്കൊരെത്തും പിടിയും കിട്ടുന്നില്ല, നീലിമ പറഞ്ഞു. അമ്മ വിഷമിക്കാതെ, ഡാഡി ഇല്ലേ ഇപ്പൊ നമുക്ക്, പിന്നെന്തിനാ ജോലി? അശ്വിൻ ചോദിച്ചു. അത് കേട്ട് നീലിമയ്ക്ക് അരിശം തോന്നി. അവൾ അശ്വിനെ തനിക്ക് അഭിമുഖമായി നിർത്തി എന്നിട്ട് പറഞ്ഞു, ദേ നോക്കച്ചു, അദ്ദേഹം നമ്മളിവിടെ കൂട്ടിക്കൊണ്ടു വന്നെന്ന് വെച്ചിട്ട് എല്ലാ ചെലവും അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ശരിയായ കാര്യമല്ല. അപ്പോഴാണ് സിദ്ധാർത്ഥ് അവിടേക്ക് വരുന്നത്. നീലിമ അശ്വിനോട് പറയുന്നതെല്ലാം സിദ്ധാർത്ഥ് കേട്ടിരുന്നു. അവന് അവൾ പറഞ്ഞത് കേട്ട് അവളോട് മതിപ്പ് തോന്നി. അപ്പോ എന്തേ മിസ് നീലിമ കഴിക്കാൻ വരുന്നില്ലേ? ഓ സോറി, മിസ്സസ് നീലിമ സിദ്ധാർത്ഥ് വരുന്നില്ലേ? അവൻ അങ്ങനെ മിസ്സസ് ചേർത്ത് പറഞ്ഞപ്പോൾ നീലിമയ്ക്ക് എന്തോ അത് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ അവൾ അത് പുറമെ കാണിച്ചില്ല. സിദ്ധാർത്ഥിന്റെ കൂടെ നീലിമ താഴേക്ക് ഇറങ്ങിച്ചെന്നു. അപ്പോൾ മല്ലിക അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണമെടുത്ത് വയ്ക്കുന്നുണ്ടായിരുന്നു. മല്ലികാമ്മ കഴിച്ചായിരുന്നോ? സിദ്ധാർത്ഥ് അവരെ കണ്ടപാടെ ചോദിച്ചു. ആയ ആയിരുന്നെങ്കിലും സിദ്ധാർത്ഥിന് സ്വന്തം അമ്മയുടെ സ്ഥാനത്തായിരുന്നു ആ സ്ത്രീ. ഇല്ല കുഞ്ഞെ, അച്ചുവിന് ചപ്പാത്തി ഇഷ്ടാന്ന് പറഞ്ഞുകൊണ്ട് അതുണ്ടാക്കുമായിരുന്നു, മല്ലിക പറഞ്ഞു. ആണോ, എന്നാ വാ, ഇരിക്കെ കഴിക്കാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് മല്ലിക ഉടനെ പറഞ്ഞു, അയ്യോ വേണ്ട, സിദ്ധുക്കുഞ്ഞും മോളും കഴിക്ക്, ഞാൻ പിന്നെ കഴിച്ചോളാം. അതെന്താ മല്ലികാമ്മ, ഞങ്ങളുടെ കൂടെ ഇരിക്കില്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഒരെന്നാലുമില്ല, മല്ലികാമ്മ വന്നേ, വന്നിവിടെ ഇരിക്കെ. നീലിമ പറഞ്ഞത് കേട്ടപ്പോൾ ആ സ്ത്രീക്ക് വളരെ സന്തോഷം തോന്നി. വേണ്ട കുഞ്ഞെ, നിങ്ങൾ കഴിക്ക്, മല്ലിക ക്ഷണം നിരസിച്ചുകൊണ്ട് പറഞ്ഞു. മുത്തശ്ശി കഴിക്കുന്നില്ലെങ്കിൽ എനിക്കും വേണ്ട, അശ്വിൻ പെട്ടെന്ന് കയറി പറഞ്ഞു. ആ കുഞ്ഞ് സിദ്ധാർത്ഥ് പെരുമാറുന്ന അതേ രീതിയിലാണ് തന്നോട് പെരുമാറുന്നതെന്ന് മല്ലിക അതിശയത്തോട് ഓർത്തു. അശ്വിൻ അത് പറഞ്ഞപ്പോൾ മല്ലികയ്ക്ക് ഇരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അച്ചു, മോൻ എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാ എടുത്ത് കഴിക്കേട്ടോ, സിദ്ധാർത്ഥ് സ്നേഹത്തോടെ പറഞ്ഞു. അവന്റെ സംസാരത്തിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. എല്ലാം അശ്വിനും നീലിമയും കാരണമാണ് എന്ന് മല്ലികയ്ക്ക് മനസ്സിലായി. നീലിമ നല്ല കുട്ടിയാണ്. പണം കണ്ടാൽ വീഴുന്ന കൂട്ടത്തിലൊന്നുമല്ല. നീ നിനക്ക് യോജിച്ച ആളെ തന്നെയാണ് മോനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്, മല്ലിക മനസ്സിൽ പറഞ്ഞു. എന്നിട്ട് അവർ നീലിമയെ നോക്കി. മല്ലിക അഭിമാനത്തോടെ നീലിമയെ നോക്കുന്നത് കണ്ട സിദ്ധാർത്ഥും അവളെ നോക്കി. നീലിമ താൻ കണ്ടിട്ടുള്ള പെൺകുട്ടികളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തയാണെന്ന് അവന് തോന്നി. ഭക്ഷണശേഷം നീലിമ സിദ്ധാർത്ഥിന്റെ വീടും പറമ്പും ചുറ്റിക്കാണാനായി ഇറങ്ങി. സിദ്ധാർത്ഥിനെ എന്തായാലും ചിലവിന്റെ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടിക്കരുത്. ഒരു ജോലി ഉടനെ കണ്ടുപിടിക്കണമെന്ന് നീലിമ മനസ്സിൽ ആലോചിച്ചു. എന്താണ് കാര്യമായ ആലോചനയിലാണെന്ന് തോന്നുന്നല്ലോ? സിദ്ധാർത്ഥ് ചോദിച്ചു. അവൻ ആ ഗാർഡനിലേക്ക് വന്നത് നീലിമ അറിഞ്ഞിരുന്നില്ല. അവൾ പെട്ടെന്ന് ഭയന്നുപോയി. ഏയ് പേടിക്കണ്ട, ഞാനാ, സിദ്ധാർത്ഥ് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. പേടിച്ചരണ്ട് നീലിമയുടെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ സിദ്ധാർത്ഥ് ഒരു നിമിഷത്തേക്ക് സ്വയം മറന്നു നിന്ന് പോയി. അത് ഞാനൊരു ജോലിക്ക് ശ്രമിച്ചിരുന്നു. അത് ഏകദേശം ശരിയായതുമാണ്. പക്ഷേ ഇപ്പോ അത് കിട്ടുമോ ഇല്ലെന്നൊന്നും ഉറപ്പില്ല, നീലിമ പറഞ്ഞു.
നീലിമ പറയുന്നത് തന്റെ കമ്പനിയുടെ കാര്യമാണെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായിരുന്നു. അവനത് മനസ്സിലാവാത്ത മട്ടിൽ ആകാംക്ഷയോടെ ചോദിച്ചു, അതെന്താ അങ്ങനെ? അത് ആ കമ്പനി നഷ്ടത്തിലാണ്. ഞാനിന്ന് ചെന്നപ്പോ അവിടെയുള്ള ജോലിക്കാരൊക്കെ പിരിച്ചുവിടുന്നുണ്ടായിരുന്നു. പഴയ ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ടു. അപ്പോ പിന്നെ പുതിയ ആൾക്കാരെ എടുക്കുമെന്ന് തോന്നുന്നില്ല. അതിപ്പോ എങ്ങനെ പറയാൻ കഴിയും? ചിലപ്പോ ആ പറഞ്ഞു വിട്ടവരൊക്കെ നേരാ വണ്ണം ജോലി ചെയ്യാത്തതുകൊണ്ട് ജോലി നഷ്ടമായവരാണെങ്കിലോ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഏയ്, അങ്ങനെയാണെന്ന് തോന്നുന്നില്ല. ആ കമ്പനി സാമ്പത്തികമായും മറ്റു നല്ല രീതിയിൽ ഡൗണാണ്. പുതിയ ആൾക്കാരെ ജോലിക്ക് നിയമിക്കാൻ യാതൊരു സാധ്യതയുമില്ല, നീലിമ നിരാശയോടെ പറഞ്ഞു. സിദ്ധാർത്ഥ് അതിനു മറുപടി പറയാതെ അവളെ നോക്കി. പിന്നെയുണ്ടല്ലോ, അതിന്റെ മുതലാളി മഹാകോഴിയാണെന്നാ കേട്ടത്, നീലിമ രഹസ്യം പറയുന്ന മട്ടിൽ പറഞ്ഞു. കോഴിയോ? സിദ്ധാർത്ഥ് മനസ്സിലാവാത്ത മട്ടിൽ ചോദിച്ചു. ആ അതെ, ഈ പെണ്ണുങ്ങളുടെ കാര്യത്തിൽ വീക്ക്നെസ് ഉള്ളവരില്ലേ, അവരെയാ കോഴിയെന്ന് വിളിക്കുന്നത്, നീലിമ പറഞ്ഞു. അവൾ പറയുന്നത് തന്റെ കമ്പനിയെക്കുറിച്ചാണ് എന്ന് മനസ്സിലാക്കിയിട്ടും സിദ്ധാർത്ഥിന്റെ മുഖത്ത് പക്ഷേ ദേഷ്യമൊന്നുമില്ലായിരുന്നു. എന്തുകൊണ്ടാണ് തനിക്ക് നീലിമയോട് ദേഷ്യം തോന്നാത്തതെന്ന് അത്ഭുതപ്പെടുകയായിരുന്നു സിദ്ധാർത്ഥ്. അയാൾ പെണ്ണുവിഷയത്തിൽ എങ്ങനെയാണെന്നൊക്കെ നീ എന്തിനാ അന്വേഷിക്കാൻ പോകുന്നേ? നിനക്ക് നിന്റെ ജോലി നോക്കിയാ പോരെ? സിദ്ധാർത്ഥ് സൗമ്യമായി ചോദിച്ചു. അതിന് അവരെനിക്ക് ജോലി തന്നില്ലല്ലോ. പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയോ മിസ്റ്റർ സിദ്ധാർത്ഥ്, എനിക്ക് മീഡിയ ഫീൽഡിൽ നല്ല മുൻപരിചയമുണ്ട്. എന്നെ ജോലിക്കെടുത്താ അവർക്ക് തന്നെയാ ലാഭം, നീലിമ നിഷ്കളങ്കമായി പറഞ്ഞു. ഇത്തവണ സിദ്ധാർത്ഥ് മറുപടി പറഞ്ഞില്ല. അവൻ എന്താണ് മിണ്ടാത്തതെന്നറിയാനായി നോക്കിയപ്പോൾ സിദ്ധാർത്ഥ് തന്നെ നോക്കി നിൽക്കുന്നതാണ് നീലിമ കണ്ടത്. നീലിമയുടെ മുഖത്തെ നിഷ്കളങ്കത ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു സിദ്ധാർത്ഥ്. സംസാരിക്കുമ്പോൾ നീലിമയുടെ വലത്തെ കവിളിൽ ചെറിയ നുണക്കുഴി തെളിയുന്നുണ്ട്. അതിലായിരുന്നു സിദ്ധാർത്ഥിന്റെ ശ്രദ്ധ. ഒരു നിമിഷം അവനത് കടിച്ചെടുക്കാൻ തോന്നി. പെട്ടെന്ന് അവൻ അവർ തമ്മിലുള്ള എഗ്രിമെന്റിനെ പറ്റി ഓർത്തു. പരസ്പരം ശാരീരികമായോ മാനസികമായോ അടുപ്പം പാടില്ല എന്ന് അതിൽ പറയുന്നുണ്ട്. താൻ തന്നെ അത് ലംഘിക്കുന്നത് ശരിയല്ല എന്നവന് തോന്നി. അവൻ ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു.